നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണം തിരിച്ചേൽപ്പിച്ച് മാതൃകയായി valanchery കിഴക്കേക്കര സ്വദേശി മുഹമ്മദ് ഫാരിസ്. valanchery യിൽ 1.5 വർഷത്തോളമായി ജോലി ചെയ്തു വരികയായിരുന്ന കന്യാകുമാരി സ്വദേശി ഷിജിൻ എന്ന വ്യക്തിയുടെ പവിത്രമായി കരുതുന്ന വിവാഹ നിശ്ചയ മോതിരമാണ് നഷ്ടപ്പെട്ടത്.
നഷ്ടപ്പെട്ടുപോയ സ്വർണ്ണാഭരണം തിരിച്ചേൽപ്പിച്ച് മാതൃകയായി valanchery കിഴക്കേക്കര സ്വദേശി മുഹമ്മദ് ഫാരിസ്. valanchery യിൽ 1.5 വർഷത്തോളമായി ജോലി ചെയ്തു വരികയായിരുന്ന കന്യാകുമാരി സ്വദേശി ഷിജിൻ എന്ന വ്യക്തിയുടെ എൻഗേജ്മെന്റ് മോതിരമാണ് ഇന്നലെ നഷ്ടപ്പെട്ടത്. valanchery പെരിന്തൽമണ്ണ റൂട്ടിലെ ഹോട്ടൽ അബൂട്ടി സ്റ്റാളിൽ ഇദ്ദേഹം സ്ഥിരമായി വന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. ഷിജിൻ ഭക്ഷണം കഴിച്ചു പോയതിനു ശേഷം കിഴക്കേക്കര സ്വദേശി ഫാരിസ് അവിടെ വരികയും വീണുകിടന്ന മോതിരം ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ട് മോതിരം കടയുടമയായ നിസാറിനെ ഏൽപ്പിക്കുകയായിരുന്നു.
Thank you ചേട്ടാ, തന്നതിന് നന്ദി. ഞാൻ ഈ സ്ഥിരമായിട്ട് അബു ഹോട്ടലിൽ വന്ന് കഴിക്കാൻ വരുന്നതാണ്. ഞാൻ ഒരു 1.5 കൊല്ലം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. ഇന്നലെ എൻ്റെ മോതിരം നഷ്ടപ്പെട്ടു. ഇതെൻ്റെ എൻഗേജ്മെന്റ് മോതിരമാണ്. മോതിരം നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അറിഞ്ഞത് വൈകുന്നേരമാണ് ഞാൻ അറിഞ്ഞത്. അതിനുശേഷം ഞാൻ ഇവിടെ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അബു ഹോട്ടലിൽ വന്ന്. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്, ഇങ്ങനെയാണ് രാവിലെ ഒരു മോതിരം കിട്ടിയിട്ടുണ്ട്, പക്ഷേ അപ്പോൾ ഒരു പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് നോക്കിയിട്ട് പറയാം അങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവർ ഫുള്ള് വാട്സപ്പ് ഗ്രൂപ്പിൽ അതിലിതിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കാര്യം.
ഇന്നലെ ഇവർ രണ്ടാളും നമ്മളെ കടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ആദ്യം മൂപ്പര് വന്ന് പോയി. അതിനുശേഷം OM vegetable work ചെയ്യുന്ന ഫാരിസ് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടുന്ന് താഴത്തുനിന്നാണ് സ്വർണ്ണമോതിരം കിട്ടുന്നത്. അങ്ങനെ ഞാനത് സ്റ്റാറ്റസ് ഇട്ടു, അതേമാതിരി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തു. അതൊന്നും കാണാതെ തന്നെ കടയിൽ തെരഞ്ഞെത്തി മൂപ്പര്. അപ്പോൾ മൂപ്പർക്ക് അത് തിരിച്ചു കൊടുത്തു. സ്വർണത്തിന് ഇത്രയും വിലയുള്ള ടൈമിൽ ഇതിങ്ങനെ ഒരു സാധനം കളഞ്ഞു കിട്ടിയിട്ട് തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ഫാരിസിന്റെ മാതൃക അത് ഭയങ്കര സംഭവമായി. ആർക്ക് കിട്ടിയാലും ഇപ്പം അത് കൊണ്ടുപോയി വിറ്റിട്ട് എന്തെങ്കിലും ചെലവിന് ഉപയോഗിക്കുക ചെയ്യാം. അത് തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ് വലിയ മനസ്സായി.
വൈകിട്ടാണ് ഷിജിൻ മോതിരം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് ഹോട്ടലിലെത്തി അന്വേഷിക്കുകയും ചെയ്തു. ഫാരിസിന്റെ ഈ സൽപ്രവൃത്തി കാരണം മോതിരം ഷിജിന് തിരിച്ചു കിട്ടി.
സന്തോഷമായി പോയി. ആ വ്യക്തിക്ക് അത് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയല്ലോ. അതിനെ കൊണ്ട് സാധിച്ചതിന് വളരെ വളരെ നന്ദി.
സ്വർണത്തിന് ഇത്രയും വില കൂടിയ സാഹചര്യം മാത്രമല്ല, തന്റെ ഏറ്റവും വിലപിടിച്ച വിവാഹമോതിരം തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ഷിജിൻ. ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കാണിച്ച ഫായിസിന്റെ മനസ്സിന് നാട്ടുകാരുടെ അഭിനന്ദന പ്രവാഹമാണിപ്പോൾ. News bureau, Valanchery.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.